മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. വെറൈറ്റി ആയിട്ടാണ് ഇത്തവണ ബിഗ് ബോസ് നോമിനേഷൻ ടാസ്ക് കൊടുത്തിരിക്കുന്നത്. അവരവർ ചെയ്യുന്ന പണികളിലും അല്ലെങ്കിൽ അവരിയ്ക്കുന്ന സ്ഥലങ്ങളിലിരുന്നും അവരുടെ നോമിനേഷൻ പറയുക എന്നതായിരുന്നു ടാസ്ക്. അങ്ങനെ അനുമോൾ നോമിനേറ്റ് ചെയ്തത് നെവിനെയും അക്ബറിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അത് കേൾക്കാൻ വേണ്ടി ആരിനൊക്കെ അടുത്ത് ഓടി വന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ അത് പറഞ്ഞിട്ട് ആദിലേന്റെ അടുത്തും നൂറേന്റെ അടുത്തും വരികയാണ് സംസാരിക്കാൻ. ഒരു കാര്യം പറയാലോ, ഉള്ള കാര്യം പറയാം. ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സാബുമാനാണ്. ഞാനവിടെ നോമിനേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സാബുമോൻ ഓടി വന്ന് എന്റെ അടുത്തിരുന്നു. പാവം പേടിച്ചിട്ടുണ്ടാവും ഞാൻ അവനെ പറയുന്നത്. ഞാൻ എന്താണെങ്കിലും അവനൊന്നും പറയില്ല, കാരണം അവനൊരു നല്ല മനുഷ്യനായിട്ടാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്. നല്ല മനുഷ്യന്മാർ ഇവിടെ നിൽക്കട്ടെ എന്ന് നൂറ പറയുന്നുണ്ട്. ഇവിടെ കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നവർ പുറത്തു പോട്ടെ, അങ്ങനെയുള്ളവരാണ് പുറത്തു പോകേണ്ടതെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഈ നെവിന്, ഞാൻ നെവിനോട് പേയ്മെൻറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞു, നിങ്ങളുടെ പേയ്മെൻറ്റും അവന്റെ പേയ്മെൻറ്റും സെയിം ആണെന്ന് അവനാണ് എന്നോട് വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പറയാത്ത കാര്യങ്ങളൊക്കെ എന്തിനാണ് അവൻ വെറുതെ ഇങ്ങനെ നെഗറ്റീവാക്കി പറഞ്ഞ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അവനോട് ഒരിക്കലും എന്റെ പേയ്മെൻറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളതൊന്നും പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ എമൗണ്ടിനോട് ഞാൻ ആന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാതെ ഞാനത് മാറ്റി പറയാനോ എന്റെ എമൗണ്ട് കറക്റ്റ് എന്ത് എമൗണ്ടാണെന്ന് ഞാൻ പറയാനും പോയിട്ടില്ല. പിന്നെ വെറുതെ ഉണ്ടാക്കി പറയലാണ്. അതേപോലെ തന്നെയാണ് ഈ ബിന്നിയും 16 ലക്ഷത്തിന്റെ PR ആണ് പോലും ഞാൻ പുറത്ത് കൊടുത്തിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുന്നവരെന്താ വിചാരിക്കുക? ഞാനിത് പുറത്ത് പോയി കഴിയുമ്പോൾ അവരെന്നോട് പറയില്ലേ, എന്നാൽ പിന്നെ നിനക്ക് കൊടുക്കാനുള്ള സ്ഥലത്തൊക്കെ കൊടുത്ത് പൈസ കൊടുത്തിട്ട് പോയിക്കൂടായിരുന്നില്ലേന്ന്. ആ 16 ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്റെ അച്ഛന്റെ കാലിന്റെ സർജറി ചെയ്തേനെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് അനുമോൾ. ഓടിപ്പോയി ഒറ്റയ്ക്ക് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്.